ചേലോറ നോർത്ത് എൽ പി സ്കൂളിൻ്റെ പ്രവേശനോത്സവം ഇന്ന് വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടി ഇന്നിവിടെ ആരംഭിച്ചു.
മറ്റെല്ലാ വിദ്യാലയങ്ങളും എന്ന പോലെ ഒരുപക്ഷെ അതിനേക്കാൾ ഭംഗിയായി ഈ വിദ്യാലയം കുട്ടികളുടെ ഏഹ്, വരവേൽപ്പ് വളരെ നന്നായി ഒരുക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസം എന്നത് സ്കൂള് മാത്രം പങ്കെടുക്കുന്ന ഒരു പ്രക്രിയ അല്ല. അത് നമ്മുടെ രക്ഷിതാക്കളും എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. സ്കൂളും വീടും നാട്ടുകാരും ഒക്കെ ചേരുന്ന ഒരു ഒരു സമഗ്രതയാണ് വിദ്യാഭ്യാസം. അതിൽ തന്നെ നമ്മൾ ഏത് ഭാഷ പഠിച്ചാലും മലയാള ഭാഷയിലുള്ള അടിസ്ഥാനം ഉറപ്പിക്കൽ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ത്തിലെ പ്രവേശനോത്സവം എത്രമാത്രം മികവുറ്റതാക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ചേലോറ നോർത്ത് എൽ പി സ്കൂളിലെ ഈ വർഷത്തെ പ്രവേശനോത്സവം. ഈ ഒരു സതുദ്യമം ഇത്രയും വിജയപ്രദമാക്കുന്നതിന് ഇവിടുത്തെ പി ടി എ, മാനേജ്മെൻറ്റ്, മറ്റ് രക്ഷിതാക്കൾ, നാട്ടുകാരൊക്കെ അകമഴിഞ്ഞ സഹകരണവും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു പ്രവണത കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ തേടിപ്പോകുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ ഇന്ന് ആകപ്പാടെ മാറിക്കഴിഞ്ഞു. വിദ്യാഭ്യാസം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് തന്നെ L K G, U K G എന്നിവ ഈ വിദ്യാലയത്തിലടക്കം മിക്കവാറും എല്ലാ പൊതുവിദ്യാലയങ്ങളിലും നടന്നു വരുന്നുണ്ട്.
എൻ്റെ പേര് അലൈന നിതീഷ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, ചേലോറ നോർത്ത് എൽ പി സ്കൂളിൽ. ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് വേണ്ടി ഞാൻ പാടുന്ന ഒരു കുഞ്ഞു പാട്ട്. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലേങ്ങു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലേങ്ങു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ മിന്നിത്തെളിഞ്ഞാട്ടെ, ചന്ദനമരത്തിന്റെ കൊമ്പത്ത് നിന്നോ പൂ പറിച്ചോട്ടെ, നാളെ വരുമ്പോൾ അമ്പിളി മാമനെ കൊണ്ടു തരുമോ? ഊറ്റൊക്കെയുണ്ട് പിള്ളേരെ ചാടി പിടിച്ചു. അപ്പം അപ്പം നെയ്യപ്പം, അമ്മക്ക് ഇഷ്ടം നെയ്യപ്പം, അച്ഛനിഷ്ടം അച്ചപ്പം, ഉണ്ണിക്ക് ഉണ്ണി ഉണ്ണിക്ക് ഇഷ്ടം ഉണ്ണിയപ്പം. അംഗൻവാടി പോയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ സ്കൂളിലെത്തിയത്. Bistro paper, bistro paper, line on the floor, line on the floor, Mister Vision Lady, Mister Vision Tidy, pick up, up, pick up, up.
കുഞ്ചിയ മക്കഞ്ച് മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു.
Laughing and the door, the children and the children, seventy four. പാടിക്കോ? പാട്.
എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്, പാട്ടുപാടി തന്നിടം എൻ്റെ പൊന്നു മുത്തശ്ശൻ, നൂറ് നൂറ് കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി.
വിടുന്നു വിടുന്നു വിരുന്നു തത്തൈ, ആലുവ നാട്ടുന്നു വരുന്നു സഖി, അവിടുത്തെ വിശേഷങ്ങൾ എന്തെല്ലാം, ഇവിടുത്തെ നെല്ലെല്ലാം കൊയ്യുന്നു.
പി സി മാധവിയമ്മ അവർ നേതൃത്വത്തിലായിരുന്നു ഈ സ്കൂൾ നടത്തി പോകുന്നത്. അന്ന് ഇത്രയും ഭൗതിക സാഹചര്യമൊന്നും ഈ സ്കൂളിനുണ്ടായില്ല. മുന്നത്തെ കാലത്തെ അപേക്ഷിച്ചിട്ട് നമ്മുടെ സ്കൂളിൽ പക്ഷെ നല്ല നല്ല തരത്തിലുള്ള വിദ്യാഭ്യാസം അന്നും കൊടുത്തിരുന്നു. കുട്ടികൾ പിന്നെ എൽ എസ് എസ് ആയാലും അതുപോലെ മറ്റുള്ള മത്സര പരീക്ഷകളിലായാലും പഠന കാര്യങ്ങളിൽ ഒരിക്കലും പിന്നോട്ട് പോയി.
ഞാൻ ഞാൻ പഠിച്ച സ്കൂളായിരുന്നു ഇത്. ഇപ്പോൾ ഞാൻ പഠിച്ച സ്കൂളിൽ നിന്ന് ഇപ്പോൾ നോക്കുമ്പോൾ എന്താ പറയുക, ഒരു അത്ഭുതം തന്നെയായിട്ടാണ് തോന്നുന്നത്. ഇവിടുത്തെ മാനേജ്മെൻറ്റും ഇപ്പോൾ നമ്മളെ ഗിരിജ ടീച്ചർ മുതൽ ഇങ്ങോട്ട് വന്ന എല്ലാവരും നല്ല ടീച്ചർമാരായിരുന്നു പഠിച്ച എല്ലാവരും. എൻ്റെ മകനെ ഈ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ ചേർക്കാൻ പറ്റിയതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്.
പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പറയാനുള്ളത്, നമ്മളിൽ നിന്ന് ഈ പ്രവേശനോത്സവ പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എല്ലാ രക്ഷിതാക്കളും നാട്ടുകാരും നല്ല നിലയിൽ തന്നെ നമ്മളെ ഈ സ്കൂളിൻ്റെ ഉന്നതിക്ക് വേണ്ടി നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ പറയുന്ന നല്ല രീതിയിൽ മാനേജ്മെൻറ്റിനും മറ്റു സ്റ്റാഫുകളും നല്ല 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 രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാകുന്നുണ്ട്.
പുതുതായിട്ട് ഇന്ന് സ്കൂളിലേക്ക് പ്രവേശനം നേടിയ എല്ലാ കുട്ടികൾക്കും TIMES OF KERALA-യുടെ ആശംസകൾ.